ഒരു തീരുമാനമെടുക്കുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിക്കണം, എനിക്കിത് സമാധാനം നൽകുന്നതാണോ, അല്ലെങ്കിൽ നിഷേധാത്മകമായ ചിന്തകളും വികാരങ്ങളും നൽകുന്നതാണോ? ഇത് എന്നെ പിരിമുറുക്കങ്ങളിലേക്കും സംഘർഷങ്ങളിലേക്കും സമാധാനക്കേടിലേക്കും കൊണ്ടുപോകുന്നതാണോ? ഏതൊരു തീരുമാനം നമ്മൾ എടുക്കുമ്പോഴും ഈ ഒരു ശ്രദ്ധ നമുക്ക് ഉണ്ടാവണം. അതേപോലെ നമ്മുടെ ഉള്ളിന്ന് അഹങ്കാരം കുറയ്ക്കണം, ഞാനെന്ന ഭാവം ഇല്ലാതാക്കണം. അതുണ്ടാകുമ്പോൾ നമ്മൾ നമുക്ക് വേദനയായിട്ട് മാറും, ഒപ്പമുള്ള ആളുകൾക്കും വേദനയായിട്ട് മാറും. അതേപോലെ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തരുത്. ഒന്നിലും നമ്മൾ കുറവുകൾ കാണാൻ പാടില്ല. ഒന്നിനെയും നമ്മൾ താരതമ്യം ചെയ്യരുത്, വിലയിരുത്തരുത്, വിധികൽപ്പിക്കരുത്. ഇതെല്ലാം നമുക്ക് സമാധാനക്കേട് നൽകും. അതേപോലെ എപ്പോഴും നമ്മൾ സുഖമന്വേഷിക്കരുത്. മൂല്യമുള്ളത് എന്താണോ അതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ചിലപ്പോൾ ആ മൂല്യമുള്ളത് കിട്ടാൻ എളുപ്പമായിരിക്കില്ല, അതിന് കൂടുതൽ അധ്വാനം വേണ്ടി വരും. പക്ഷെ എന്നാലും ആ മൂല്യമുള്ളത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വലുതായുള്ള ആ ഒരു സമാധാനം നമുക്ക് നൽകും. അതിലൂടെ നമുക്ക് ശരിയായ രീതിയിലുള്ള ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പം ആ രീതിയിലുള്ള പരിശീലനം നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.